നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. UP-യിൽ പാപ്പച്ചൻ ഷീജ ദമ്പതികളെ 5 വർഷം കഠിന തടവിനും അതുപോലെ 5 ലക്ഷം രൂപ പിഴയും ചുമത്തിയതായി ചില വാർത്തകൾ ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. UP-യിൽ പുതുതായി നിലവിൽ വന്ന മതപരിവർത്തന നിയമ ബില്ലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ശിക്ഷാവിധി നടപ്പിലാക്കിയതായി മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ കാസക്കാരുടെ ആത്മമിത്രമായ BJPയുടെ ജില്ലാ നേതാവ് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് നിലവിൽ വന്നതും അതിനെ തുടർന്നുള്ള ശിക്ഷാവിധിയുമെന്ന് മാധ്യമങ്ങൾ സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിലുള്ള ഒരുപാട് സെമിനാരി പ്രവർത്തകർ ആ പ്രദേശങ്ങളിൽ UP-യിലും അതുപോലെ മധ്യപ്രദേശിലുമൊക്കെ രോഗികളെ ശുശ്രൂഷിക്കുക, സാധാരണക്കാർക്ക് സേവനങ്ങൾ ചെയ്യുക എന്നിങ്ങനെ ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെയാണിപ്പോൾ ഈ മതപരിവർത്തന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ 5 വർഷം കഠിന തടവിന് ശിക്ഷിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം നിലവിലുണ്ട്. പക്ഷേ നമ്മുടെ മാത്യു സാമുവലോ സാജൻ സ്കറിയോ അതുപോലെ ഷെയ്ക്കിന TV ഒന്നും ഇത് കണ്ടതായിട്ട് പോലും നടിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർ ഇറാനിലാര് പർദ്ദ ഊരുന്നു എന്നൊക്കെ അന്താരാഷ്ട്ര കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പിറന്നു വീണ രാജ്യത്ത് ഒപ്പം ജനിച്ച സമുദായത്തിൽ സ്വന്തം സമുദായത്തിൽ ആളുകൾ നിഷ്ഠൂരമായി പീഡിപ്പിക്കപ്പെടുന്ന യാഥാർത്ഥ്യം ഒന്നും കണ്ടതേയില്ല. അവർ അന്താരാഷ്ട്ര കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. വിഷയങ്ങൾ ഇതൊന്നുമല്ല, ഇനിയും ഒരുപാടുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ RSS നേതാവിൻ്റേതായിട്ടുള്ള ഒരു പ്രസ്താവന, മോഹൻ ഭഗവത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇൻഡോറിലൊരു RSS സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി പ്രണാബ് മുഖർജി ഒരു സ്വകാര്യ സംഭാഷണത്തിനിടയിൽ മോഹൻ ഭഗവത്തിനോടത്ത് പറഞ്ഞു അത്രേ, താങ്കളുടെ പ്രസ്ഥാനം RSS ഈ ആദിവാസികൾക്കിടയിൽ നടത്തുന്ന ഘർവാപസി വളരെ വലിയ പ്രശംസനീയമായ കാര്യമാണ്. കാരണം ക്രിസ്തു മതത്തിൽ നിന്ന് ഹിന്ദുമതത്തിലേക്ക് തിരിച്ചു പരിവർത്തനം നടത്തുന്ന ഘർവാപസി വളരെ പ്രശംസനീയമായ കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ആ ക്രൈസ്തവ മതത്തിൽപ്പെട്ട ആളുകൾ ഒക്കെ ഒരു ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇരയായേനെ എന്ന രീതിയിൽ നമ്മുടെ മുൻ രാഷ്ട്രപതി പ്രണാബ് മുഖർജി നമ്മുടെ RSSൻ്റെ നേതാവ് മോഹൻ ഭഗവത്തിനോട് RSSനെ പ്രകീർത്തിച്ചുകൊണ്ട്, അഥവാ ക്രിസ്തു മതത്തിൽ നിന്ന് ഹിന്ദു മതത്തിലോട്ട് പരിവർത്തനം ചെയ്യുന്ന RSSൻ്റെ ആ പ്രക്രിയ വളരെ നല്ലതാണ്, അല്ലെങ്കിൽ അത്തരം ആളുകൾ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കപ്പെട്ടേനെ എന്ന രീതിയിൽ സംസാരിച്ചു എന്നൊരു പ്രസ്താവന RSS നേതാവ് മോഹൻ ഭഗവത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിന് തെളിവുകളൊന്നുമില്ല. കാരണം പ്രണാബ് മുഖർജി മരിച്ചുപോയ ആളാണ്. ഈ മോഹൻ ഭഗവത്തും പ്രണാബ് മുഖർജിയുമായിട്ട് ഈ സംഭാഷണം നടത്തുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളുകളോ അല്ലെങ്കിൽ വീഡിയോ സംഭാഷണമോ റെക്കോർഡിങ്ങോ ഒന്നും തെളിവില്ല. പക്ഷേ മോഹൻ ഭഗവത് ഇങ്ങനെ ഒരു പ്രസ്താവനയുമായി അടുത്ത ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പക്ഷേ ഇതിനെതിരെയും ഒരു പ്രതികരണം നമ്മുടെ നാട്ടിലെ കാസ കൂസന്മാരുടെ ഇടയിൽ നിന്നുണ്ടായിട്ടില്ല. ഈ നമ്മുടെ പുട്ട് മാത്യുവിൻ്റെ ഇടയിൽ നിന്നോ അല്ലെങ്കിൽ സാജൻ സ്കറിയുടെ ഇടയിൽ നിന്നോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം അവരും ഈ വാർത്തയും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. കാരണം യജമാനന്മാരായ RSSകാർക്ക് ദോഷം വരുത്തുന്ന ഒരു വാർത്തയും അവർ അവരുടെ ചാനലിൽ കൂടി സംപ്രേഷണം ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ RSS മേധാവിയുടെ ഈ വാർത്തയും വിഴുങ്ങിയിട്ട് ഇറാനും അതുപോലെയുള്ള രാജ്യങ്ങളിലും കറങ്ങി നടക്കുകയാണ് അവർ. ലബനാനും അതുപോലെ മറ്റുള്ള രാജ്യങ്ങളിൽ, ലബനാനോ അല്ലെങ്കിൽ സിറിയയോ ഒക്കെ ക്രിസ്ത്യൻ രാജ്യങ്ങളാക്കാനുള്ള തിരക്കിലാണ് നമ്മുടെ മാത്യു സാമുവലും സാജൻ സ്കറിയും. അതിനിടയ്ക്ക് അവർക്ക് ഇന്ത്യയിൽ നടക്കുന്ന ക്രൈസ്തവ വേട്ടയ്ക്ക് എതിരെ പ്രതികരിക്കാനോ ശ്രദ്ധിക്കാനോ പോലും സമയമില്ല. തൽക്കാലം നമുക്ക് ലബനാനും സിറിയയും ഒക്കെ ശ്രദ്ധിക്കാമെന്നാണ് അവർ പറയുന്നത്. പ്രശ്നങ്ങൾ ഇവിടെയൊന്നുമല്ല, ഇനിയും ഒരുപാട് പ്രശ്നങ്ങൾ ആ സമൂഹവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. 2024 ഇന്ത്യ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ ക്രൂശിക്കപ്പെട്ട വർഷമായിട്ടാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ റിപ്പോർട്ടുകൾ വരുന്നത്. ഉത്തരേന്ത്യയിൽ ഈ സംഘപരിവാര സംഘടനകൾക്കുള്ള സ്വാധീനം വളരെ വലുതാണ്. അപ്പോൾ ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതകൾ പോലും ഉത്തരേന്ത്യയിൽ വളരെ വിരളമാണ്. അപ്പോഴാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ റിപ്പോർട്ട് വരുന്നത് 2024 ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷമോ അതിനു മുമ്പോ ഉള്ളതിനേക്കാളും ഏറ്റവും കൂടുതൽ ക്രൈസ്തവ വിരുദ്ധ കലാപങ്ങൾ നടന്നതെന്ന്. അതുപോലെ നമ്മുടെ ഹെഡ്രിക് ഒബ്രിയാൻ എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒറിജിനൽ ക്രൈസ്തവനായ, എന്ന് വെച്ചാൽ നമ്മുടെ മാത്യു സാമുവലിനെ പോലെ ക്രിസംഗിയല്ല, ആത്മാഭിമാനമുള്ള ക്രൈസ്തവനായ ഹെറിക് ഒബ്രിയാൻ്റെ ചില പരാമർശങ്ങളും റിപ്പോർട്ടുകളും വരുന്നത്. അദ്ദേഹം പറയുന്നു, രാജ്യത്തെ 20 ക്രിസ്ത്യൻ എംപിമാർക്ക് ഡൽഹിയിലെ ചില ബിഷപ്പുമാർ ഒരു വിരുന്ന് നൽകിയത്രേ. ആ വിരുന്നിൽ ആ 20 ക്രൈസ്തവ എംപിമാരും ഏകപക്ഷീയമായ ഒരു കാര്യം ആ ബിഷപ്പുമാരോട് ആവശ്യപ്പെട്ടു. കാരണം ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് നേർക്ക് നടക്കുന്ന RSS അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കണമെന്ന് ഏകപക്ഷീയമായി 20 എംപിമാരും ആവശ്യപ്പെട്ടു. അത് പിറ്റന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, ദൃശ്യമാധ്യമങ്ങൾ അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ബിഷപ്പുമാർ ഏകപക്ഷീയമായി അങ്ങനെ ഒരു പാർട്ടി നടന്ന കാര്യം പോലും നിഷേധിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് എത്രത്തോളം വിധേയത്വം ഈ ക്രിസ്തങ്കികൾക്ക് RSSനോടുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം അങ്ങനെ ഒരു വിരുന്ന് നടന്ന കാര്യം പോലും നിഷേധിക്കുകയായിരുന്നു എന്നാണ് ഹെറിക് ഒബ്രിയാൻ പറയുന്നത്. മറ്റൊന്നുണ്ട്, അദ്ദേഹം പറയുന്നത്, അതിന് ശേഷം നരേന്ദ്രമോദിക്ക്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പാതിരിമാർ ഒരു വിരുന്ന് നടത്തിയത്രേ. അതിൽ ക്രൈസ്തവ എംപിമാരൊന്നും ക്ഷണിക്കപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ 20 ക്രൈസ്തവ എംപിമാരിൽ ഒരാളെപ്പോലും നരേന്ദ്രമോദിക്ക് വിരുന്ന് നടക്കുന്ന സമയത്ത് ക്ഷണിച്ചിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. കാരണം അതിന് അദ്ദേഹം ഉദാഹരണമായി പറയുന്നത് 293 NDA എംപിമാരിൽ ഒരു MP പോലും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഇല്ല എന്നാണ്. BJPക്കോ BJPയുടെ ഘടകകക്ഷികൾക്കോ ഒരു ക്രൈസ്തവ MP പോലുമില്ല. 20 MP മാരുള്ളതിൽ ഭൂരിപക്ഷവും കോൺഗ്രസിനാണ്. നമുക്കറിയാം, കേരളത്തിൽ നിന്ന് കുറച്ചധികം MP മാരുണ്ട്.
അതുപോലെ തൃണമൂലിന് ഹെറിക് ഒബ്രിയാനെ പോലെ പ്രശസ്തരായ എം പിമാരുണ്ട്. മറ്റു ചില പ്രസ്ഥാനങ്ങൾക്കും പാർട്ടികൾക്കും പ്രതിപക്ഷ പാർട്ടികൾക്കുമാണ് എം പിമാരുള്ളത്. BJPക്കോ BJPയുടെ ഘടകകക്ഷികൾക്കോ ഒരു ക്രൈസ്തവ എം പിമാരുമില്ല. അതുകൊണ്ടാണ് മറ്റുള്ള പ്രതിപക്ഷത്തുള്ള 20 എം പിമാരെ ക്ഷണിക്കാത്തതെന്നാണ് ഹെറിക് ഒബ്രിയാൻ പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഈ കാസാഗൂസന്മാർ എത്രയാണ് BJPക്ക് വേണ്ടി ഈ വിഴുപ്പലക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഓർക്കണം. പ്രത്യേകിച്ചും ചിലവന്മാരുടെയൊക്കെ കമൻറ്റുകൾ കേട്ടാൽ ഇത്രയും ഇന്ത്യ മഹാരാജ്യത്തെ ഇത്രത്തോളം സ്വതന്ത്രവും സമത്വവുമൊക്കെ ഭരണഘടനയിൽ എഴുതിയുണ്ടാക്കിയ കോൺഗ്രസിനെയൊക്കെ വല്ലാതെ അവഹേളിക്കുന്ന രീതിയിലാണ് ഈ മുസംഗികളുടെയും ക്രിസംഗികളുടെയൊക്കെ ചില കമൻറ്റുകൾ കേട്ടാൽ എന്നത് യാഥാർത്ഥ്യമാണ്. ഞാനീ പറഞ്ഞു വരുന്നത് 20 എം പിമാരിൽ, ക്രൈസ്തവ എം പിമാരിൽ ഒരു MP പോലും BJPക്കോ BJPയുടെ ഘടകകക്ഷികൾക്കോ ഇല്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതിപ്പോൾ മുസ്ലിം എം പിമാരും ഒരു എം പിമാരും പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ചിലരൊക്കെ നമ്മുടെ ജോർജ് കുര്യൻ്റെ കാര്യം എടുത്ത് പറയുന്നു. പക്ഷേ ജോർജ് കുര്യൻ രാജ്യസഭയിൽ നിന്നുള്ള MP ആണ്. അദ്ദേഹം ലോക്സഭയിൽ നിന്നുള്ള MP അല്ല, മധ്യപ്രദേശിൽ നിന്നുള്ള രാജ്യസഭയിൽ നിന്നുള്ള MP ആണ്. പക്ഷേ അദ്ദേഹത്തിന് അപ്രധാനമായ ഒരു വകുപ്പാണ് കൊടുത്തിരിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമാണ്. ഞാനീ പറഞ്ഞു വരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇന്ത്യയിൽ ക്രൈസ്തവർ നല്ല രീതിയിൽ തന്നെ ഒരു അവഹേളനത്തിന് അല്ലെങ്കിൽ സംഘപരിവാരത്തിൽ നിന്ന് ശക്തമായ ആക്രമണങ്ങൾ നേരിടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ കേരളത്തിൽ മറ്റു സ്ഥലങ്ങളുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാസ പോലുള്ള സംഘടനകളും ചില ക്രിസംഗി യൂട്യൂബർമാരും ഈ മാത്യു സാമുവലും സാജൻ സ്കറിയയും പോലുള്ള ആളുകളും അതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് RSSന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. നാം പിറന്ന ഇന്ത്യയിൽ, നാം പിറന്ന സമൂഹത്തിൽ, നാം പിറന്ന സമുദായത്തിനെതിരെ ശക്തമായ പീഡനങ്ങളും ക്രൂര ആരോപണങ്ങളും അവരുടെ രാജ്യ സ്നേഹത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന പരാമർശങ്ങളും RSS മേധാവികളിൽ നിന്നുണ്ടാകുമ്പോഴും അതൊന്നും കണ്ടില്ല എന്നടിച്ച് ഇറാനിലും ലെബനനിലും സിറിയയിലുമൊക്കെ കറങ്ങി നടന്ന് വിടുവായത്തരങ്ങൾ പറയാതെ സ്വന്തം രാജ്യത്ത് താൻ പിറന്ന സമുദായത്തിന് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കുവാനുള്ള മിനിമം നട്ടെല്ല് കാണിക്കണമെന്നാണ് എനിക്ക് ഈ കാസക്കാരോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ഈ വീഡിയോ തൽക്കാലം ഇടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.